രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണയുമായി കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത്. രാഹുൽ എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടെന്ന് മുൻ UDF convener M M Hasan. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടും ആരും പരാതി നൽകുന്നില്ലെന്നും ഹസൻ പറഞ്ഞു. അതേസമയം സഭാ സമ്മേളനത്തിൽ രാഹുൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല.
പ്രതിഷേധമയഞ്ഞു, പതിയെ പ്രതിരോധം തുടങ്ങുകയാണ് കോൺഗ്രസിനുള്ളിൽ. രാഹുൽ സമ്മേളനത്തിന് സഭയിലെത്തുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ നിലവിലെ UDF convener Adoor Prakash Rahul രാജിവെക്കേണ്ടതില്ലെന്നും നിലപാട് അറിയിച്ചിരുന്നു. ഇന്നിപ്പോൾ മുൻ UDF കൺവീനറും അതേ നിലപാട് ആവർത്തിച്ചു.
അതൊരു നിയമ MLAയുടെ അവകാശമാണ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടം പോകണമോ പോകണ്ടയോ എന്നുള്ളത് അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. സ്വന്തം പാർട്ടിയിലെ അര ഡസൻ MLA-മാരും മന്ത്രിമാരും ഉന്നതരായ നേതാക്കളും സ്ത്രീപീഡനം സംബന്ധിച്ചുള്ള ഗുരുതരമായ ആരോപണങ്ങൾ വന്നപ്പോൾ അതിനെതിരെ ഒരക്ഷരം പോലും ശബ്ദിക്കാത്ത മുഖ്യമന്ത്രി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെടുന്നത് രാഷ്ട്രീയ പ്രേരിതമായി ഇത്തരം കാര്യങ്ങളെ അവർ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്.
രാഹുലിനെതിരെയുള്ള സർക്കാർ നിർദ്ദേശ ക്രൈംബ്രാഞ്ച് അന്വേഷണം, ഷാഫിക്കെതിരെയുള്ള SFI DYFI പ്രവർത്തകരുടെ ആക്രോശം, പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ, ഇതൊക്കെയാണ് പാർട്ടി രാഹുലിനോട് വീണ്ടും അടുക്കാനുണ്ടായ സാഹചര്യങ്ങൾ. കൂടാതെ അന്വേഷണം തുടങ്ങി ദിവസം വരെയും ആരോപണമുയർത്തിയ സ്ത്രീകൾ നേരിട്ടൊരു പരാതിയും അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുമില്ല. അതിനിടയിലാണ് മുൻ CPIM മന്ത്രിമാർ തന്നോട് മോശമായി സംസാരിക്കുകയും സമീപിക്കുകയും ചെയ്തുവെന്ന സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കടകംപള്ളി സുരേന്ദ്രനും തോമസ് ഐസക്കിനുമെതിരെ കേസെടുക്കണമെന്ന പരാതി വന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് എം മുനീറാണ് DGPക്ക് പരാതി നൽകിയത്. Kerala Vision News, Thiruvananthapuram.